കടയ്ക്കൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു സ്ഥലം. കൊല്ലം ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. 1938 സെപ്റ്റംബർ മാസം 29-ാം തീയതിയാണ് കടയ്ക്കൽ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. കടയ്ക്കലിന്റെ രാജാവായി ഫ്രാങ്കോ രാഘവൻ പിള്ളയും ജനകീയ മന്ത്രിയായി ചന്ദിരൻ കാളിയമ്പിയും അവരോധിക്കപ്പെട്ടു. ഇതൊരു ബഹുജന പ്രക്ഷോഭ സമരമായിരുന്നു. കടയ്ക്കലിലെ സാധാരണക്കാരായ നൂറുകണക്കിന് ജനങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഒരു പോരാട്ടമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തന്നെ ചരിത്രലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭമായിരുന്നു ഈ കടയ്ക്കൽ പ്രക്ഷോഭം. ഇന്ത്യയിലാകമാനം സ്വാതന്ത്ര്യ സമരത്തിന്റെ അലയൊലികൾ നടക്കുന്ന കാലഘട്ടം. അന്ന് മഹാത്മാഗാന്ധിയുടെ വാക്കുകളിൽ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളിൽ പല പല ഗ്രാമങ്ങളിൽ സംഘടിക്കുകയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആ ഒരു കാലഘട്ടം. കടയ്ക്കലിലൊരു ചന്തയുണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ സർ CP ആയിരുന്നു കടയ്ക്കൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ മേൽനോട്ടം നടത്തിയിരുന്നത്. അപ്പോൾ ഈ കടയ്ക്കൽ ചന്തയിലെ സാധാരണക്കാർ കച്ചവടം നടത്തി ജീവിച്ചിരുന്ന ചന്തയാണ്. ആ ചന്തയിൽ കച്ചവടം നടത്താൻ വന്ന സാധാരണക്കാരുടെ കയ്യിൽ നിന്നും അനധികൃതമായിട്ട് കരം പിരിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. അനധികൃതമായിട്ട് കടയ്ക്കലിലെ ഈ ജനങ്ങളിൽ നിന്ന് കരം പിരിക്കുന്നതിനെതിരെ സാധാരണക്കാർ ഒരുമിച്ച് കൂടുകയും സെപ്റ്റംബർ മാസം 26-ാം തീയതി ആൽത്തറമൂട് ആലിന്റെ അടിയിൽ അവരൊരു യോഗം കൂടുകയും ആ യോഗത്തിൽ അവര് ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. ഇനി അനധികൃതമായിട്ടുള്ള ചന്തക്കരം കൊടുക്കത്തില്ല, ചന്തയിൽ നമ്മൾ അതിക്രമിച്ച് കടന്നിരിക്കും എന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും ആ ഒരു തീരുമാനപ്രകാരം അവര് പിറ്റേ ദിവസം ചന്തയിലേക്ക് വരികയും കരം പിരിക്കാൻ വന്ന ആൾക്കാരെ ആക്രമിക്കുകയും ചെയ്തു. BD വേലുവിന്റെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു സമരം അവിടെ നടന്നത്. അത് പോലീസുകാർ അവിടെ വരികയും അവരിതിനെ അടിച്ചമർത്താൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ബഹുജന പ്രക്ഷോഭത്തെ എതിരിടാനാകാതെ പോലീസുകാർ ജീവനും കൊണ്ട് അവിടെ നിന്നോടി. പിറ്റേ ദിവസം കൊട്ടാരക്കരയിൽ നിന്ന് തഹസിൽദാരിന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് സംഘം വരികയും എന്നാൽ അവരെ പാങ്ങിലുകാട് വെച്ചിട്ട് നൂറുകണക്കിന് വരുന്ന ജനങ്ങൾ തടയുകയും ചെയ്തു. ഇതിനുശേഷം അവിടെ നിൽക്കക്കള്ളിയില്ലാതെ പോലീസുകാർ അവിടെ പോവുകയും കടയ്ക്കൽ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഫ്രാങ്കോ രാഘവൻ പിള്ള അവിടുത്തെ രാജാവായിട്ട് അവരോധിക്കപ്പെട്ടു. ഫ്രാങ്കോ രാഘവൻ പിള്ളയ്ക്ക് ഫ്രാങ്കോ എന്ന പേര് വരാനുള്ള കാരണമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ഫ്രാങ്കോ സ്പെയിനിൽ നടത്തിയ ഒരു പ്രക്ഷോഭത്തുമായിട്ട് ഇതിന് സാമ്യമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഫ്രാങ്കോ എന്ന പേരിൽ ഫ്രാങ്കോ രാഘവൻ പിള്ള അറിയുകയും ഫ്രാങ്കോ രാഘവൻ പിള്ള കേരളത്തിന്റെ സ്വതന്ത്ര രാജ്യത്തിന്റെ രാജാവായി അവരോധിക്കപ്പെടുകയും ചെയ്തു. ചന്ദിരൻ കാളിയമ്പി എന്ന് പറയുന്ന താഴെക്കിടയിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാൾ ജനകീയ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുകയും കടയ്ക്കൽ 8 ദിവസത്തേക്ക് ഈ രാജാവിന്റെയും മന്ത്രിയുടെയും എല്ലാം ഭരണത്തിന്റെ കീഴിലാവുകയും ജനങ്ങൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ബ്രിട്ടീഷ് പട്ടാളം ഇവിടെ വരികയും ജനക്കൂട്ടത്തെ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്തു. ഈ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇവിടെ പോലീസിന്റെ ഔട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഔട്ട് പോസ്റ്റ് ഇരുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പിന്നീട് CI ഓഫീസായി മാറി. ഇപ്പോൾ അത് സിവിൽ സ്റ്റേഷനായിട്ട് നിൽക്കുകയാണ്. ഈ ഔട്ട് പോസ്റ്റ് ആ കാലഘട്ടത്തിൽ ഈ സമരക്കാർ തീയിടുകയും തകർക്കുകയും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കുകയും ചെയ്തു. ഇതിനെല്ലാം ഒത്താശ ചെയ്തതെന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിന്റെ ദേശീയ പ്രസ്ഥാനവുമായിരുന്നു. അവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ഈ ഒരു സമരം ഇവിടെ നടക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള 1938 ഒക്ടോബർ മാസം 11-ാം തീയതി കടയ്ക്കൽ സന്ദർശിക്കുകയും ഇവിടെ നടത്തിയ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. വളരെ മൃഗീയവും പൈശാചികമായിട്ടുള്ള പോലീസ് നരനായാട്ടാണ് പിന്നീട് നടന്നതെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ കടയ്ക്കൽ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ചരിത്ര രേഖകളിൽ എഴുതി വെക്കേണ്ടുന്ന ഒന്നാണ്. കടയ്ക്കൽ സ്വാതന്ത്ര്യ സമരത്തെ 1980-ലെ ഗവൺമെന്റ് ഒരു സ്വാതന്ത്ര്യ സമരമായിട്ട് തന്നെ സമര ചരിത്രത്തിൽ തന്നെ അവർ സ്ഥാനം കൊടുക്കുകയും ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാവി തലമുറയാണ് ഇന്ന് കടയ്ക്കലുള്ളത്. അതിന്റെ വീറും വാശിയും എല്ലാമുള്ള ആ തലമുറ ഇന്നും കടയ്ക്കലിൽ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, യുവതലമുറയ്ക്ക് കടയ്ക്കൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമ്മൾ പഠിപ്പിക്കണം. അവരിതിനെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയണം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും സ്റ്റേറ്റ് കോൺഗ്രസിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും എല്ലാം ഒരു പിന്തുണയോടുകൂടി നടത്തിയ ഈ ഒരു സമരം നമ്മുടെ വരും തലമുറയ്ക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആവുകയും ഇനിയും അവരുടെ ഭാവി തലമുറ ആ കിട്ടിയ സ്വാതന്ത്ര്യം മുറുകെ പിടിക്കാൻ പഠിക്കുകയും വേണം. അത് നമ്മൾ മുൻപോട്ട് കൊണ്ടുപോവുകയും വേണം. അപ്പോൾ നമ്മുടെ എല്ലാവരും ഇതിനെക്കുറിച്ചെല്ലാം അവബോധമുണ്ടായിരിക്കണം. ചരിത്രത്തെ നമ്മൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയും വേണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.